അഞ്ച് വർഷം നിങ്ങൾ വാഹനം സർവീസ് ചെയ്യാൻ ഒരു രൂപ കൊടുക്കണ്ട. അത് നിങ്ങൾക്ക് നേരെ ആ ഒരു ഓഫർ നേരെ ഇതിലേക്ക് കൺവീനിയൻസ് പാക്കിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ സർവീസിന് വണ്ടി കൊണ്ടുവരുന്നു, തിരിച്ച് കൊണ്ടുപോകുന്നു, ബില്ല് സീറോ ആയിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള അഞ്ച് വർഷത്തേക്ക് നിങ്ങൾ മെയിൻ്റനൻസ് നോക്കേണ്ടതില്ല എന്നുള്ള അത്തരത്തിലുള്ള ഓഫേഴ്സൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞു തുടക്കത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഒരു ബയ്യറെ സംബന്ധിച്ചിടത്തോളം, നമ്മൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം എടുക്കാനായിട്ടുള്ള ഒരു ടൈം, ബെസ്റ്റ് ടൈമാണെന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ ജി എസ് ടി പ്രൈസിൽ മാറ്റം വന്നതിന് ശേഷമുള്ള കിയയുടെ എല്ലാ വാഹനങ്ങളുടെയും ഓൺ റോഡ് പ്രൈസും ആ പ്രൈസ് ഡിഫറൻസും ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. കൂടാതെ ഈ ഒരു സെപ്റ്റംബറിലെ ഓഫേഴ്സും വരുന്നുണ്ട്. കാരണം ഓൾറെഡി നമുക്കറിയാം കഴിഞ്ഞ മാസം ഓണമായതുകൊണ്ട് എല്ലാ മാനുഫാക്ചേഴ്സും ഓഫേഴ്സ് തന്നിട്ടുണ്ടായിരുന്നു. കിയം അതുപോലെ തന്നിട്ടുണ്ട്. അത് ഈ ഒരു മാസം കംപ്ലീറ്റ് നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ജി എസ് ടി പ്രൈസ് കട്ടും ഒപ്പം ഓണം ഓഫറും കൂടി ആകുമ്പോൾ വൻ ഡീലുകളിൽ നമുക്ക് വാഹനം ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓരോ വാഹനം വിശദമായിട്ട് പറയാം. നമ്മൾ ഓൾറെഡി ഹ്യൂണ്ടായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ കിയ രണ്ടാമത്തെ വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അതുപോലെ എല്ലാ ബ്രാൻഡിൻ്റെ വീഡിയോ നമ്മൾ ഈ ഒരു പ്രൈസ് കട്ടിന് ശേഷമുള്ളത് ഓൺ റോഡ് വില തന്നെ പറഞ്ഞുകൊണ്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിറോസ് തന്നെ നോക്കി തുടങ്ങാം. സിറോസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, പല ഓരോ കാറ്റഗറി ആക്കിയിട്ടാണ് നമുക്ക് ജി എസ് ടിയുടെ ഒരു പ്രൈസ് കട്ട് വന്നിട്ടുള്ളത്. ഒരു ആയിരത്തി ഇരുന്നൂറ് സി സിക്ക് അകത്ത് വരുന്നതും നാല് മീറ്ററിന് അകത്ത് വരുന്ന വാഹനങ്ങൾക്കാണ് ഏറ്റവും അധികം ബെനിഫിറ്റ്. അങ്ങനെ പറയുമ്പോൾ സാധാരണക്കാർക്കാണ് ഇത് ഏറ്റവും അധികം ഗുണം എന്ന് പറയാം. ചെറുവണ്ടികൾക്കാണ് ഏറ്റവും അധികം വില കുറയാൻ പോകുന്നത്. അത് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഏറ്റവും അധികം ബെനിഫിറ്റ് ലഭിക്കുന്ന കാറ്റഗറി പെട്ട ഒരു മോഡൽ തന്നെയാണ് കിയയുടെ സിറോസ് എന്ന് പറഞ്ഞാൽ. ലെങ്ത് നാല് മീറ്ററിനകത്ത് തന്നെയാണ് വരുന്നത്. എഞ്ചിൻ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു പെട്രോൾ ആണെങ്കിൽ ആയിരം സി സിയും ഡീസൽ ആണെന്നുണ്ടെങ്കിൽ ആയിരത്തി നാനൂറ് സി സി എഞ്ചിനാണ് വരുന്നത്. അപ്പോൾ എന്താ രണ്ട് ഓപ്ഷനിലാണ് ഇത് ലഭിക്കുക. അപ്പോൾ പഴയ പ്രൈസ് നമുക്ക് സിറോസ് ലഭിച്ചിരുന്നത് ഒമ്പത് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തിലായിരുന്നു എക്സ് ഷോറൂം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമുക്കത് എട്ട് ലക്ഷത്തി അറുപത്തി ഏഴായിരമായിട്ട് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഏകദേശം മാറ്റം എന്ന് പറഞ്ഞാൽ എൺപത്തി രണ്ടായിരത്തിൽ തുടങ്ങിയിട്ട് ഒരു ലക്ഷത്തി എൺപത്തി ആറായിരം രൂപ ഏറ്റവും ടോപ്പിലേക്ക് വരുമ്പോൾ ഡിഫറൻസ് വരുന്നുണ്ട്. അതായത് ഈ ഒരു ചെറുവണ്ടി, ചെറിയ കാറ്റഗറി വരുന്ന വണ്ടിക്ക് തന്നെ ഒരു ലക്ഷത്തി എൺപത്തി ആറായിരം വരെ വെറും നമ്മുടെ ജി എസ് ടിയുടെ പ്രൈസ് കട്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ബേസ് വേരിയന്റ് അടുത്താണ് നിങ്ങൾക്ക് എൺപത്തി ആറായിരം രൂപയുടെ പ്രൈസ് ഡിഫറൻസ് ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി അത് ഓൺ റോഡിലേക്ക് വരുന്ന സമയത്ത് പത്ത് ലക്ഷത്തി പതിനയ്യായിരം രൂപ ഓൺ റോഡ് വിലക്ക് ഇപ്പോൾ നമുക്ക് ഇറക്കാനായിട്ട് പറ്റും സിറോസ് എന്നുള്ളതാണ്. ഓൺ റോഡ് വില എന്ന് പറയുമ്പോൾ ടർബോ എഞ്ചിനാണെന്നുള്ളത് കൂടി ഓർക്കണം കേട്ടോ. കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ നമുക്ക് സാധാരണ നോർമൽ എഞ്ചിൻ നോർ ഒരു എന്താ പറയുക, നോർമൽ എഞ്ചിൻ നോർമലാണ്, പക്ഷേ ടർബോ എഞ്ചിൻ സ്പെഷ്യലാണ് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും പത്ത് ലക്ഷത്തി പതിനയ്യായിരം രൂപക്ക് നമുക്ക് ഓൺ റോഡ് വിലക്ക് പെട്രോൾ കിട്ടും. ഇതിൻ്റെ ഡീസലാണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിയൊരു ഡിഫറൻസ് നമുക്ക് അവിടെ കാണാൻ സാധിക്കും. ഇനി ഇതേ റേറ്റിൽ തന്നെ നമുക്ക് ഇതേ ഒരു സ്ലാബിൽ വരുന്ന മറ്റൊരു വാഹനമാണ് കിയയുടെ സോണറ്റ് എന്ന് പറഞ്ഞാൽ. എഗെയിൻ നാല് മീറ്ററിനകത്താണ് നീളം, ഒരു എസ് യു വി ആണ് വരുന്നത്. അതുപോലെ നമുക്കൊരു ആയിരത്തി ഇരുന്നൂറ് സി സി അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് അകത്ത് എഞ്ചിൻ ഓപ്ഷൻസ് പെട്രോളും ഡീസലും വരുന്നതാണ്. ഇതിൽ ടർബോ എഞ്ചിൻ ഉണ്ട്. നമുക്ക് സോണറ്റിൽ വരുമ്പോൾ ഒരു എഞ്ചിൻ ഓപ്ഷൻ കൂടി വരുന്നുണ്ട്. നോർമൽ നാച്ചുറലി ആസ്പിറേറ്റർ ആയിട്ടുള്ള ഒരു പെട്രോൾ എഞ്ചിനും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇതിനേക്കാൾ പ്രൈസ് കുറവിൽ ലഭിക്കുന്ന ഒരു വാഹനമാണ് കിയ സോണറ്റ് എന്നുള്ളതാണ്. സോണറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പഴയ പ്രൈസ് എക്സ്ഷോറൂം സ്റ്റാർട്ട് ചെയ്തിരുന്നത് ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം രൂപക്കാണ്. അതിപ്പോൾ ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം ആയിട്ട് മാറിയിട്ടുണ്ട് ആ ഒരു ജി എസ് ടിയുടെ മാറ്റം വന്നപ്പോൾ. അപ്പോൾ അറുപത്തി ഒമ്പതിനായിരത്തിൽ തുടങ്ങി ഒരു ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരം രൂപ വരെയുള്ള വില കുറവ് ഇപ്പോൾ സോണറ്റ് എടുക്കുന്നവർക്ക് ആനുകൂല്യമായിട്ട് ലഭിക്കും. ആനുകൂല്യം എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ഗവൺമെൻറ് ഭാഗത്തുനിന്നുള്ള ജി എസ് ടി പ്രൈസ് കട്ടായിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ ഓൺ റോഡ് പ്രൈസ് വരുന്നത് നമുക്ക് സോണറ്റിന് എട്ട് ലക്ഷത്തി അറുപത്തി ഏഴായിരം രൂപ മാത്രമാണ്. അതെ, നമുക്ക് ഒരു അടിപൊളി എസ് യു വി ലുക്കുള്ള ഒരു പ്രീമിയം ഫീൽ ചെയ്യുന്ന കിയ സോണറ്റ് ഓൺ റോഡ് വില വെറും എട്ട് ലക്ഷത്തി അറുപത്തി ഏഴായിരം രൂപ വരുന്നുള്ളൂ എന്നുള്ളത് അടിപൊളി കാര്യമാണ്. എന്തായാലും ആ ഒരു ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ price G S T price കട്ടിൻ്റെ കാര്യം മാത്രമാണ് കേട്ടോ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഓഫേഴ്സ് ഇതിൽ നിന്ന് വേറെയും കുറയാനുണ്ട്. അപ്പോൾ വേറെ ലെവലിലൊരു സമയമാണ് ഈ ഒരു മാസം, സെപ്റ്റംബർ മാസത്തിൽ വണ്ടി എടുക്കുന്നവർക്ക് വേറെ ലെവലാണ്. പ്രത്യേകിച്ച് ഈ സാധാരണക്കാർക്ക് ഈ ചെറുവണ്ടികൾ ഇപ്പോൾ സിറോസ്, സോണറ്റ് പോലെ നമ്മുടെ ഈ ഒരു കിയയിലുള്ള സ്റ്റാർട്ടിങ് മോഡൽസ് ആണെന്നുണ്ടെങ്കിൽ വൻ ബെനിഫിറ്റോട് കൂടി എടുക്കാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. അറുപത്തി ഒമ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി അറുപത്തൊമ്പതിനായിരം വരെയുള്ള പ്രൈസ് ഡ്രോപ്പ് നമുക്ക് കിയ സോണറ്റിന് സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും ഓഫർ എമൗണ്ട് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അങ്ങോട്ട് പറഞ്ഞു പോകാം. നമുക്ക് സോണറ്റിൻ്റെ ഓഫർ ഏകദേശം നമുക്ക് നാൽപ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് രൂപ വരുന്നുണ്ട്. നമ്മുടെ എക്സ്ചേഞ്ച് ഓഫറും അതുപോലെ കൺസ്യൂമർ ഓഫർ എല്ലാം ചേർന്നിട്ടാണ് ഏകദേശം നാൽപ്പത്തി ഒമ്പതിനായിരം രൂപയുടെ ഓഫർ നമുക്ക് വേറെയും വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും വീണ്ടും പ്രൈസ് കുറയും. സിറോസിൻ്റെ ഓഫർ ഞാൻ പറയാൻ വിട്ടുപോയി. സിറോസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ലക്ഷത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപയുടെ ഓഫർ വേറെയും വരുന്നുണ്ട്. ഓരോ വേരിയൻ്റ് അനുസരിച്ചൊക്കെ മാറ്റമുണ്ട്, പെട്രോളിനും ഡീസലിനും ഒക്കെ അങ്ങനെയൊക്കെ മാറ്റമുണ്ട് കേട്ടോ. ഞാൻ മൊത്തം ടോട്ടൽ ഓഫർ എന്നുള്ള രൂപത്തിലാണ് ഈ ഒരു എമൗണ്ട് പറയുന്നത്. അപ്പോൾ ഒരു നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു എൺപത്തി രണ്ടായിരം മുതൽ ഒരു ലക്ഷത്തി എൺപത്തി ആറായിരം വരെ ജി എസ് ടിയുടെ ഭാഗമായിട്ടുള്ള പ്രൈസ് കുറഞ്ഞു. കൂടാതെ ഒരു ലക്ഷത്തിന് മുകളിലായിട്ട് കിയേന്ന് നമുക്ക് ഓഫറും ഈ ഒരു മാസം ലഭിക്കുന്നത്. അത് ഈ ഒരു മാസത്തെ മാത്രം കാര്യമാണ് കേട്ടോ. എന്തായാലും അടുത്ത മാസത്തിലൊക്കെ ഓഫേഴ്സ് കുറയാൻ എല്ലാവിധ ചാൻസും. നമുക്ക് എല്ലാ മാസവും എല്ലാ മാനുഫാക്ചേഴ്സും ഓഫേഴ്സ് ഡിഫറൻ്റ് ആണ് തരാറുള്ളത്, ഒരേ സാധനം എപ്പോഴും കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് ഈ മാസം ഏറ്റവും ഹയസ്റ്റ് ആണ്. അത് കേരളത്തിൽ ഈ മാ ഈ ഓണത്തിന് സമയമായതുകൊണ്ട് ഇത്രയും ഹയസ്റ്റ് കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു ടൈം ഉപയോഗിക്കുക എന്നുള്ളത് തന്നെ എന്നോട് ചോദിച്ചാൽ ഞാൻ പറയുള്ളൂ. അപ്പോൾ ഈ രൂപത്തിലാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് ആയിട്ടുള്ള രണ്ട് മോഡൽസ് വരുന്നത്. പിന്നെ കിയയുടെ ഏറ്റവും എന്താ പറയുക ഏറ്റവും അധികം വിൽക്കുന്ന ഒരു വാഹനം, അതുപോലെ കുറച്ചുകൂടി ഒരു സെഗ്മെന്റിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാവുന്ന രൂപത്തിലൊരു വാഹനമാണ് നമ്മുടെ കിയ സെൽറ്റോസ് എന്ന് പറഞ്ഞാൽ. ഇതിനും നമുക്ക് പ്രൈസ് ഡിഫറൻസ് വന്നിട്ടുണ്ട്. പക്ഷേ നിങ്ങളാ ഒരു സ്ലാബ് നോക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ചെറുവാഹനങ്ങൾക്കാണ് ഏറ്റവും ബെനിഫിറ്റ് കൂടുതൽ എന്നുള്ളത്. നമ്മുടെ സെൽറ്റോസിൻ്റെ പ്രൈസ് നോക്കുമ്പോൾ നിങ്ങൾക്ക് അത് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. കാരണം എന്താ വെച്ചാൽ സെൽറ്റോസിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പഴയ പ്രൈസ് എന്ന് പറഞ്ഞാൽ പതിനൊന്ന് ലക്ഷത്തി പതിനെട്ടായിരം ആയിരുന്നു എക്സ്ഷോറൂം സ്റ്റാർട്ടിങ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് പത്ത് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരം ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം മുപ്പത്തി ഒമ്പതിനായിരം മുതൽ എഴുപത്തി അയ്യായിരം രൂപ വരെയാണ് സെൽറ്റോസിന് ജി എസ് ടിയുടെ ഭാഗമായിട്ടുള്ള വില കുറവ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. കാരണം ഇത് നാല് മീറ്ററിൽ നീളം കൂടുതൽ വരുന്നൊരു വാഹനമാണ്. അതുപോലെ ഇതിൽ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് സി സി ആണ് പെട്രോൾ എഞ്ചിൻ വരുന്നത്.
ഡീസലും ആയിരത്തി അഞ്ഞൂറ് സി സിക്കകത്ത് തന്നെയാണ് വരുന്നത്. അപ്പോൾ പെട്രോൾ എഞ്ചിൻ ആയിരത്തി ഇരുന്നൂറിനകത്തും നാല് മീറ്ററിൽ അകത്ത് നീളം വരുന്നവർക്കാണ് ഏറ്റവും അധികം ബെനിഫിറ്റ് കിട്ടുക എന്നുള്ളതുകൊണ്ട് ഇതിന് നമുക്ക് കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. പക്ഷേ എന്നാൽ പോലും നമുക്കൊരു മുപ്പത്തി അയ്യായിരം മുതൽ എഴുപത്തി അയ്യായിരം വരെയുള്ള പ്രൈസ് ഡിഫറൻസ് ഓൾറെഡി സെൽറ്റോസിന് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇനി ഓഫർ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് കൂടാതെ എൺപത്തി ഒന്നായിരം രൂപയുടെ ഓഫർ നമുക്ക് ഈ ഒരു മാസം സെപ്റ്റംബറിൽ എടുക്കുകയാണെങ്കിൽ സെൽറ്റോസ് എടുക്കുന്നവർക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എല്ലാം ചേർന്നിട്ടാണ് നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് എക്സ്ചേഞ്ച് ഓഫറും കൺസ്യൂമർ ഓഫർ, കോർപ്പറേറ്റ് ഓഫർ അങ്ങനെ എല്ലാം കൂടി വരുന്നതാണ്. കൂടാതെ ഈ ഒരു മാസം എടുക്കുന്നവർക്ക് സെൽറ്റോസിന് നിങ്ങൾ പെട്രോൾ എടുത്താലും ഡീസൽ എടുത്താലും എക്സ്റ്റൻഡഡ് വാറണ്ടി ഫ്രീ ആയിട്ടും കിട്ടുന്നുണ്ട്. രണ്ട് വർഷത്തേക്കുള്ള നോർമൽ വാഹനം എടുക്കുമ്പോൾ മൂന്ന് വർഷം എക്സ്റ്റൻഡ് വാറണ്ടി ഉണ്ട്. അത് കൂടാതെ നമുക്കൊരു അഡീഷണൽ രണ്ട് വർഷം ഏകദേശം ഇരുപത്തിരണ്ടായിരം മുതൽ ഇരുപത്തി അയ്യായിരം ഇരുപത്തി എട്ടായിരം വരെയൊക്കെ ഓരോ എഞ്ചിൻ ഓപ്ഷൻ അനുസരിച്ച് എക്സ്റ്റൻഡ് വാറണ്ടിക്ക് റേറ്റ് വരുന്നതാണ്. അത് ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ അതും ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു എൺപതിനായിരം ഓഫറിന് പുറമെ ഇത്തരത്തിലുള്ള സ്കീം വേറെയും വരുന്നുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു ബെസ്റ്റ് ടൈം ആയിരിക്കും എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. ഞാൻ ഇഞ്ചോൻ കിയയുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ വീഡിയോയുടെ താഴെയും കൊടുക്കാം. നിങ്ങൾ അതിൽ വിളിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ എവിടെയുള്ളവരാണെങ്കിലും നിങ്ങൾ ഇഞ്ചോൻ കിയയായിട്ട് കോൺടാക്ട് ചെയ്തത്, കാരണം കേരളത്തിൽ അത്രയധികം പ്രസൻസ് ഉള്ള ഒരു ഡീലറാണ് ഇഞ്ചോൻ കിയ എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുന്നത് തൃശ്ശൂർ ശക്തൻ നഗറിൽ അവർ പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു ഔട്ട്ലെറ്റിലാണ് കേട്ടോ. തൃശ്ശൂർ തന്നെ നമുക്ക് ടൗണിൽ തന്നെ രണ്ട് ഔട്ട്ലെറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ എന്ന് പറഞ്ഞാൽ അതും വളരെ വലിയൊരു ഔട്ട്ലെറ്റ് കാര്യങ്ങൾ തന്നെയാണ് എന്നുള്ളതാണ്. ഇതിപ്പോൾ ഇവിടെ സെയിൽസ് ആണ്. കൂടാതെ ത്രീ എസ് ആയിട്ടുള്ള ഔട്ട്ലെറ്റ് നമുക്ക് മരത്താക്കരയിലും വേറെയും വരുന്നുണ്ട്. അപ്പോൾ മൂന്ന് വാഹനങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. നമ്മൾ പ്രൈസ് സെൽറ്റോസിൻ്റെ ഓൺ റോഡ് പറഞ്ഞില്ല അതൊന്നും. സെൽറ്റോസിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് നമുക്ക് ഏകദേശം പതിമൂന്ന് ലക്ഷത്തി ആറായിരത്തിലാണ് വില സ്റ്റാർട്ട് ചെയ്യുന്നത് പെട്രോളിന്. ഡീസലിലേക്ക് വരുമ്പോൾ പതിനാല് ലക്ഷത്തി അമ്പത്തി എട്ടായിരത്തിലും നമുക്ക് ഓൺ റോഡ് വില സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. ഇതിനൊക്കെ പുറമെ നമുക്ക് ഇൻഷുറൻസിൻ്റെ സ്പെഷ്യൽ ഓഫേഴ്സ് വേറെ നടക്കുന്നുണ്ട്. അതിനും ഒക്കെ അറിയാനായിട്ട് നിങ്ങൾ ആ നമ്പറിൽ വിളിച്ചാൽ മതി. കാരണം അത് ഓരോ വേരിയൻ്റ് അനുസരിച്ച് അവിടെ ആ ഒരു ഇൻഷുറൻസ് എമൗണ്ടിൻ്റെ ഇത്ര പെർസെൻറ്റേജ് നമുക്ക് ഡിസ്കൗണ്ട് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ഓരോ വേരിയൻറ്റും ഡിഫറൻ്റ് ആയിരിക്കും എന്നുള്ളതുകൊണ്ട് നമുക്ക് വീഡിയോയിൽ പറഞ്ഞാൽ വ്യക്തമാവില്ല എന്നുള്ളതുകൊണ്ടാണ് പറയാത്തത്. എന്തായാലും നിങ്ങൾക്ക് ഇൻഷുറൻസ് ഡിസ്കൗണ്ട് വേറെ ചോദിച്ച് വാങ്ങാവുന്നതാണ് ഇഞ്ചോൻ കിയയിൽ നിന്ന് എന്നുള്ളതാണ് നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് പ്രത്യേകം പറഞ്ഞു. കൂടാതെ നിങ്ങൾ സിറോസ് അതുപോലെ സോണറ്റൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കൺസ്യൂമർ ഓഫർ വേണ്ടെന്ന് വെച്ചാൽ അഞ്ച് വർഷത്തേക്കുള്ള ഒരു കൺവീനിയൻസ് പാക്ക് ഉണ്ട് ഇവിടെ. അതായത് അഞ്ച് വർഷം നിങ്ങൾ വാഹനം സർവീസ് ചെയ്യാൻ ഒരു രൂപ കൊടുക്കണ്ട. അത് നിങ്ങൾക്ക് നേരെ ആ ഒരു ഓഫർ നേരെ ഇതിലേക്ക് കൺവീനിയൻസ് പാക്കിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ സർവീസിന് വണ്ടി കൊണ്ടുവരുന്നു, തിരിച്ച് കൊണ്ടുപോകുന്നു, ബില്ല് സീറോ ആയിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള അഞ്ച് വർഷത്തേക്ക് നിങ്ങൾ മെയിൻ്റനൻസ് നോക്കേണ്ടതില്ല എന്നുള്ള അത്തരത്തിലുള്ള ഓഫേഴ്സൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞു തുടക്കത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഒരു ബയ്യറെ സംബന്ധിച്ചിടത്തോളം, നമ്മൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം എടുക്കാനായിട്ടുള്ള ഒരു ടൈം ബെസ്റ്റ് ടൈമാണ് എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. ഇനി നമ്മുടെ കിയ കാരൻസ് ക്ലാവിസ്, നിങ്ങളൊരു വലിയ ഫാമിലിയാണ്, സെവൻ സീറ്റർ ഒരു ഒരുപാട് കുടുംബത്തിലെ അംഗങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിഗണിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. അപ്പോൾ ക്ലാവിസിനെ സംബന്ധിച്ചിടത്തോളം കാരൻസും ക്ലാവിസ് രണ്ട് മോഡൽ അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ കാരൻസിൻ്റെ ഒരു ന്യൂജൻ വേർഷനാണ് ക്ലാവിസ് എന്ന് പറഞ്ഞാൽ, പക്ഷേ പഴയ വേർഷൻ ഇപ്പോഴും മാർക്കറ്റിലുണ്ട്. നമുക്ക് ക്ലാവിസിനെ കുറിച്ച് ആദ്യം സംസാരിക്കാം. ക്ലാവിസ് നോക്കുകയാണെങ്കിൽ പഴയ വില പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരം ആയിരുന്നു. ഇപ്പോൾ അത് പതിനൊന്ന് ലക്ഷത്തി ഒമ്പതിനായിരം ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഡിഫറൻസ് വന്നിട്ടുള്ളത് ഏകദേശം നാൽപ്പത്തി രണ്ടായിരം രൂപ മുതൽ എൺപത്തി രണ്ടായിരത്തി മുന്നൂറ് രൂപ വരെ ഓരോ വേരിയൻ്റ് അനുസരിച്ച് നമുക്ക് പ്രൈസ് കട്ട് ജി എസ് ടിയുടെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. കൂടാതെ ഓഫർ നോക്കുകയാണെങ്കിൽ ഒരു നാൽപ്പതിനായിരത്തി അഞ്ച് രൂപയുടെ ഡിസ്കൗണ്ട് വേറെ നമ്മുടെ ഇഞ്ചോൺ കിയയിൽ നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓൺ റോഡ് നോക്കുകയാണെങ്കിൽ പതിമൂന്ന് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം രൂപക്ക് സെവൻ സീറ്റർ പെട്രോൾ വാഹനം നമുക്ക് ഓൺ റോഡ് വിലക്ക് ഇറക്കാനായിട്ട് പറ്റും. ഓഫർ ഇതിൽ നിന്ന് കുറയും കേട്ടോ. ഞാൻ ഓൺ റോഡ് പറയുന്നതൊക്കെ നോർമൽ ഓൺ റോഡ് പ്രൈസാണ്. അതിൽ നിന്ന് നമുക്ക് ഓഫർ കുറയും. അതുപോലെ തന്നെ ആ, നമുക്ക് ഇൻഷുറൻസിൻ്റെ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ വേറെയും കിട്ടുന്നുണ്ട്. ആ ജി എസ് ടി കട്ട് വന്നതിന് ശേഷം ഓൺ റോഡ് പ്രൈസാണ് നമ്മൾ പറയുന്നത്. ഇനി ഡീസൽ ക്ലാവിസ നോക്കുന്നതിൽ നിങ്ങൾക്ക് ഒരു പതിനഞ്ച് ലക്ഷത്തി അറുപത്തി ഏഴായിരം കൊടുത്താൽ അതും കിട്ടുന്നുണ്ട്. ഇനി ഇത്ര ബഡ്ജറ്റ് ഇല്ലേ, നിങ്ങൾക്ക് പഴയ ഒരു ഫേസുള്ള നമ്മുടെ കാരൻസ് എടുക്കാനായിട്ട് പറ്റും. അത് ഏകദേശം നമുക്ക് ലഭിക്കുന്നതെന്ന് പറഞ്ഞാൽ പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തിലും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പഴയ വില പത്ത് ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരം ആയിരുന്നു, അതിപ്പോൾ പത്ത് ലക്ഷത്തി ഇരുപത്തി മൂവായിരമായിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഡിഫറൻസ് ഒക്കെയാണ് പ്രധാന മോഡൽസിൽ സംഭവിച്ചിട്ടുള്ളത്. പിന്നെ കിയ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വളരെ ഹ്യൂജ് ആയിട്ടുള്ള ലൈനപ്പുള്ള വാഹനമാണ്. കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ഒരുപാട് വാഹനങ്ങൾ മാർക്കറ്റിൽ എത്തിച്ചതാണ്. അപ്പോൾ അതിൽ നമുക്ക് പ്രീമിയം കാറ്റഗറി വരുന്ന ഒരുപാട് വാഹനങ്ങളുണ്ട്. അതിൽ പ്രധാന മോഡൽ എന്ന് പറഞ്ഞാൽ കാർണിവലാണ്. കാർണിവലിന് അറുപത്തി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരം രൂപ ഉണ്ടായിരുന്നത് ഇപ്പോൾ അമ്പത്തി ഒമ്പത് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം ആയിട്ട്, അതായത് നാല് ലക്ഷത്തിന് മുകളിലാണ് ജി എസ് ടിയുടെ ഒരു ഡിഫറൻസ് വന്നപ്പോൾ പ്രൈസ് കുറഞ്ഞിട്ടുള്ളത്. കൂടാതെ നമുക്ക് ഓഫേഴ്സ് ഒരു ലക്ഷത്തി എൺപത്തി എട്ടായിരം രൂപയുള്ള ഓഫേഴ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു നോർമൽ ഫാമിലിക്കുള്ള ഒരു സെവൻ സീറ്റർ ആണെന്നുണ്ടെങ്കിൽ കാർണിവൽ എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഒരു പ്രീമിയം സെവൻ സീറ്റർ ആയിട്ട് മാറാൻ സാധിക്കും. ഒരു ഒരുപാട് സെലിബ്രിറ്റികൾ ഉപയോഗിക്കുന്ന ഒരു വാഹനമാണ് കാർണിവൽ എന്ന് പറഞ്ഞാൽ. കാരണം ഒരു പ്രീമിയം ഫീൽ, പ്രീമിയം ഫീച്ചേഴ്സ് ഒക്കെ കൂടിയിട്ടുള്ള ഒരു വാഹനം, ഒരു സെവൻ സീറ്റർ വലിയൊരു വാഹനം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ, പരിഗണിക്കാവുന്നതാണ്. വലിയൊരു പ്രൈസ് ഡ്രോപ്പ് അതിനും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കിയയിൽ വന്നിട്ടുള്ള പ്രധാന മാറ്റങ്ങൾ, പ്രൈസ് ഡിഫറൻസ് കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോ വേരിയൻറ്റ്, ഞാനിപ്പോൾ തുടക്കമാണ് പ്രൈസ് പറഞ്ഞിട്ടുള്ളത്. ആ, കൂടുതലായിട്ട് നിങ്ങൾക്ക് ഇന്ന വേരിയൻറ്റ് വേണം, ഇന്ന വേരിയൻറ്റ് വേണം അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് വേണ്ട വേരിയൻറ്റിനെ കുറിച്ച് വ്യക്തമായിട്ട് അവർ ക്ലിയർ കട്ടായിട്ട് പറഞ്ഞു തരും. ടെസ്റ്റ് ഡ്രൈവ് വാഹനം നിങ്ങളുടെ വീടിന് മുന്നിലും കൊണ്ടുവന്നു തരും. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ ഉപയോഗിച്ചോ, ഏറ്റവും ബെസ്റ്റ് ടൈമാണ് വാഹനം വാങ്ങാനായിട്ട്. നാൽപ്പതിനായിരത്തിൽ തുടങ്ങി ഏകദേശം ഒരു ലക്ഷത്തി ഒമ്പതിനായിരം രൂപ വരെയൊക്കെ ഡിസ്കൗണ്ടുകൾ ഓഫേഴ്സായിട്ട് ഈ മാസം കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു കിടിലൻ ടൈം തന്നെയാണ്. വീണ്ടും ഞാൻ പത്ത് പ്രാവശ്യം കിടിലൻ ടൈമാണെന്ന് പറഞ്ഞു പോകുന്നു. അപ്പോൾ എന്തായാലും കൂടുതൽ വലിച്ചു കിട്ടുന്നില്ല. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോ. അതുപോലെ ആ, ഇനി ഏതാണ് അടുത്തതായിട്ട് നിങ്ങൾക്ക് ആ, അറിയാൻ ആഗ്രഹം, ഈ ഒരു ജി എസ് ടി പ്രൈസിന് ശേഷമുള്ള ഏത് ഷോറൂമത്തെ ഡീറ്റെയിൽസ് ആണ് അറിയേണ്ടത്, താഴെ കമൻറ്റ് ചെയ്ത് അറിയിച്ചാൽ ആ ഓർഡറിൽ നമുക്ക് കൂടുതൽ ആളുകൾ പറയുന്ന ഓർഡറിൽ നമുക്ക് വീഡിയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.